ദേവി, കണ്ണേട്ടനോ? ബുൾസൈ പോലെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വായും പൊളിച്ച് ദേവിനെ അടിമുടി സ്കാൻ ചെയ്തപ്പോഴാണ് കാണുന്നത് സന്ധ്യാക്കിനാവല്ലെന്ന് ഗൗരിക്ക് ബോധ്യം വന്നത്. അതോടെ സിപ്പപ്പ് അങ്ങോട്ട് പൂത്തി വെച്ചു. പക്ഷെ ദേവിന്റെ ശ്രദ്ധ സിപ്പപ്പിലായതുകൊണ്ട് പൂഴ്ത്തി വെച്ച സ്ഥലം കണ്ട് അവന് ഹാലിളകി. നീ എടുക്കോ അതോ ഞാൻ കൈയിട്ടെടുക്കണോ എന്നുള്ള അവന്റെ ചോദ്യത്തിൽ ഭയന്ന് ഗൗരി മിണ്ടാണ്ട് അതെടുത്തു കൊടുത്തു. പറയാൻ പറ്റൂല, ദേവാണ് സാധനം. ലോറിയിലെ ഡ്രൈവർമാർ ഗൗരിയെ കണ്ട് അടക്കം പറയുന്നത് കണ്ട് ദേവ് അവളോട് വണ്ടിയെടുത്ത് പോവാൻ പറഞ്ഞു. ലോറി സ്റ്റേഷനിൽ കൊണ്ടുപോയിടടാ എന്നും പറഞ്ഞ് ആക്രോശിച്ച് ദേവിന് നേരെ കലിയോട് ഡ്രൈവർമാർ നോക്കി. നിന്റെയൊക്കെ നായിപ്പാച്ചിൽ അവസാനിപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. തലയ്ക്ക് മുകളിലിരിക്കുന്നോണ്ട് വരാൻ പറയാ സ്റ്റേഷനിലേക്ക്. അപ്പത്തരാം വണ്ടിയും അതിനകത്തുള്ള സാധനങ്ങളും. അവരോട് അത്രയും പറഞ്ഞുകൊണ്ട് ദേവ് മറ്റു പോലീസുകാർക്ക് നേരെ നിന്നും. എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യണം. ഗോഡൗൺ ലക്ഷ്യമാക്കി വരുന്ന വാഹനങ്ങളെല്ലാം പിടിച്ചിട്ടേക്ക്. നാളെ വിട്ടാൽ മതി. അതും പറഞ്ഞ് സ്കൂട്ടി ഉന്തിക്കൊണ്ട് വരുന്ന ഗൗരിയെ കൂടെ അവനും കൂടി. ആ ഡ്രൈവർമാർ അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ദേവാണൽ സിപ്പപ്പ് വായിൽ വെച്ച് അവളോടൊപ്പം എത്താനോടി. നിൽക്ക് നിൽക്ക്, എങ്ങോട്ടത്ര ധൃതി? ദേവ് അവളോട് ചോദിച്ചു. ധൃതിയൊന്നുമില്ല, അവിടെ എന്നാ കണ്ണേട്ടനെ എടുത്ത് പെരുമാറില്ലേ? അവൾ ചെറു ചിരിയോടെ പറഞ്ഞു. എന്നാലും ഏട്ടൻ ഇവിടെ ഇങ്ങനെ SC ആയി കയറിയത് ഒട്ടും പ്രതീക്ഷയില്ല. ഞാൻ സായി സാറെന്ന് വിചാരിച്ച് ചെയ്തു പോയതാണ്. ഒന്നും തോന്നല്ലേ? തൊഴുകൈകളോടെ ഇളിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞപ്പോൾ ദേവും കൂടെ ചിരിച്ചു. ഇനി എന്ത് തോന്നാൻ, എനിക്കറിയില്ലേ നിനക്കൊരു പിരി ലൂസാണെന്ന്. ആണോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾക്കിവിടെ ഒരു ഫ്ലെക്സ് അടിച്ചു വെക്കാം. ദേവിന്റെ ചളി ഗൗരിയിൽ കലി കയറ്റി. എന്നാലും ക്യാമ്പിന് പോയപ്പോൾ ഒന്നും പറഞ്ഞതുപോലും ഇല്ലല്ലോ. ആയിക്കോട്ടെ, ശിവ പറഞ്ഞപ്പോഴാ ഞാനറിയുന്നത്. ദേവ് കുറച്ച് സെന്റിയും കൂടെ കൂട്ടത്തിൽ കലക്കി ഗൗരിക്ക് കൊടുത്തു. അതിന് ഞാനാരോടും പറഞ്ഞിട്ടില്ല. ആരവോ കുഞ്ഞുട്ടനോ ഒന്നും അറിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞ ക്ഷീണത്തിൽ ഞാൻ ഉറങ്ങിപ്പോയി. അതിന് നിന്റെ കല്യാണം അല്ലായിരുന്നല്ലോ ക്ഷീണം പിടിച്ചുറങ്ങാൻ. ദേവിന്റെ മുഖത്ത് ലക്കയുടെ ചിരി വന്നു. അതല്ല, ശിവനെ റൂമിൽ കൊണ്ടുപോയി വിടാൻ പോയി. അവിടെ നിന്നും ഒരു ഇളനീർ കുടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എണീറ്റത് രാവിലെയാണ്. എങ്ങനെ റൂമിലെത്തിയതെന്ന് പോലും ഓർമ്മയില്ല. എങ്ങനെ ഓർമ്മ ഉണ്ടാവാനാ, ബാക്കിയുള്ളവരെടുത്തോണ്ട് പൊക്കിയല്ലേ. ദേവ് ചിരിച്ചുകൊണ്ട് ആത്മകഥം പറഞ്ഞു. അപ്പോ നിനക്കൊന്നും ഓർമ്മയില്ലേ? ഇല്ല, ഒന്നും ഓർമ്മയില്ല. ഹാവോ, അപ്പൊ ഞാൻ കിസ്സടിച്ചതും വാവേന്ന് വിളിച്ചതും ഒന്നും ഓർമ്മയില്ല. ഭാഗ്യം. ഒരു ദീർഘനിശ്വാസം ദേവിൽ ഉയർന്നു. എന്താ പറഞ്ഞത്? ഗൗരി ദേവിന്റെ നേരെ നോക്കി. അതോ ശരിക്കും നിനക്കെന്താ സംഭവിച്ചെന്ന് വെച്ചാല്, ആക്ച്വലി ഞാൻ ഇളനീരിൽ ഡ്രിങ്ക്സ് കലക്കി വെച്ചിരുന്നു. നീ അതെടുത്ത് കുടിച്ചു. നീ മാത്രമല്ല, നിന്റെ വാലും രണ്ടും കൂടെ അവിടെ പാട്ടും കുത്തുമായി പൂരപ്പറമ്പാക്കിയപ്പോൾ ഞാനാണ് നിന്നെ എടുത്തോണ്ട് പോകുന്നത്. ആണോ? കേട്ടതും വിശ്വസിക്കാനാവാതെ ഗൗരി ഒന്ന് നിന്നു.
നീ സ്വഭാവത്തിലായിരുന്നില്ലല്ലോ, ഒരു ദുർബല നിമിഷത്തിൽ അതും കഴിഞ്ഞു. നീ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പിന്നെ എൻ്റെ അവസ്ഥയും ഏതാണ്ട് അത് തന്നെയൊക്കെ ആയിരുന്നു. ദേവ് ഒരു സെന്റെ മുഖത്ത് ഫിറ്റ് ചെയ്ത് ഗൗരിയെ നോക്കി. എന്ത്? വയറ് കാളിക്കൊണ്ട് ഗൗരി ദേവിനെ നോക്കി. അവളെ മുഖം കണ്ട് ദേവ് ഉള്ളിൽ ചിരിച്ചു ചത്തു. ശാന്തി മുഹൂർത്തം. സത്യമായിട്ടും അവളെ കളിപ്പിക്കാനായാണ് ദേവ് അങ്ങനെ പറഞ്ഞതെങ്കിലും ഗൗരിക്കൊരു ഷോക്കാണ് ഉണ്ടാക്കിയത്. അവളൊന്നും സംസാരിക്കാൻ കഴിയാതെ സ്കൂട്ടിയിലുള്ള പിടുത്തം വിട്ടു. ബാലൻസ് തെറ്റി സ്കൂട്ടി ടക്കെന്ന് പറഞ്ഞ് റോഡിൽ വീണു. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അധരങ്ങൾ വിറകൊള്ളുന്നു. ഷോൾ മുഖത്തേക്ക് വലിച്ചിട്ട് ഗൗരി അമർത്തി പിടിച്ചു. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ അവൾ ആവുന്നത്ര ശ്രമിച്ചെങ്കിലും ഏങ്ങലയുടെ ശബ്ദം ദേവിൻ്റെ കാതുകളിലേക്ക് എത്തി. സംഗതി സീനാവുകയാണെന്നും ഏകദേശം ദേവിന് മനസ്സിലായി തുടങ്ങി. ദേവ, പണി പാളി. നടക്കാത്ത കാര്യം നടന്നു എന്ന് പറഞ്ഞ് ആ കൊച്ചിനെ കണ്ണീര് വേസ്റ്റാക്കിയ ഈ നത്തിനെ പിടിച്ച് തള്ളണ്ടേ? ഗൗരി നല്ല പോളിങ്ങിലാണ്. ഏങ്ങലയുടെ ശബ്ദം പുറത്തു വരുംതോറും ദേവിന്റെ മുട്ടുകാല് വിറയ്ക്കാൻ തുടങ്ങി. പെണ്ണാണ് കുട്ടികളെ, വകുപ്പ് മാറും. പോലീസാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഈ പ്രാവശ്യം ദേവ് നല്ലോണം പെട്ടു. ഉള്ളിൽ നിന്ന് വന്ന വെപ്രാളത്തോട് കണ്ടം വഴി ഓടാൻ പറഞ്ഞു. അവനൊരു കൈകൊണ്ട് സ്കൂട്ടി പിടിച്ചു പോക്കി മറു കൈകൊണ്ട് ഗൗരിയെ ചേർത്ത് പിടിച്ചു. പൊന്നു പെണ്ണെ, നിന്നെ ഞാൻ ഒന്നും ചെയ്തില്ല. നിന്റെ ചളി കുറെ കേട്ട് ഉറക്കം പോലും മാറ്റിവെച്ചത്. നീ കരഞ്ഞ സീനുണ്ടാക്കല്ലേ, ഞാനൊന്നും കണ്ടില്ലേ? ദേ വേണേല് ഈ പിള്ളേരോട് ചോദിക്കും. മൂവമ്പഴം പോലെ ഒന്ന് മുന്നിൽ കിടന്ന് രുചിച്ചു നോക്കാതെ എന്നെ ഇവർക്ക് നന്നായിട്ട് അറിയാം. അല്ല മക്കളെ, എന്നാ വണ്ടി വേഗം വീട്ടിൽ കൊണ്ടുപോവാൻ നോക്ക്. അവളെ മൂട് മാറ്റാൻ എന്തൊക്കെയോ പറഞ്ഞു. അവളെ വീട്ടിലേക്ക് വിടാൻ നോക്കിയപ്പോൾ ഗൗരി കരച്ചിൽ നിർത്തി. എന്നിട്ട് മനോഹരമായി അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ഇളിച്ചു കൊടുത്തു. My dear ഭർത്തു, അതിനുള്ള ധൈര്യമൊന്നും ഇങ്ങർക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ കരഞ്ഞ അതിനൊന്നുമല്ല. പിന്നെ ദേവിൻ്റെ ശബ്ദം കുറച്ച് ഉച്ചത്തിലായിരുന്നു. വെള്ളമടിച്ച് ഞാൻ വേറെ വല്ലതും വിളിച്ചു പറഞ്ഞോ എന്നൊരു പേടി കൊണ്ട് കരഞ്ഞതാ. ഓഹോ, നീ എല്ലാം പറഞ്ഞു, ഞാൻ എല്ലാം കേട്ടു. ദേവ് ഒരു നെടുവീർപ്പോടെ പറഞ്ഞത് ഗൗരി തലയ്ക്ക് കൈ കൊടുത്തു നിന്നു. ദേവേ, അവന്തിയുടെ കാര്യം വിളിച്ചു പറഞ്ഞു. ഗൗരിയിൽ ഒരു തരം ഭയം പുറപ്പെട്ടു. പക്ഷെ അവളുടെ മൗനം മനസ്സിലാക്കിയിട്ടെന്നോണം ദേവ് പറഞ്ഞു, അതും നീ പറഞ്ഞു, പക്ഷേ ഞാൻ കേട്ടില്ല. ദേവിൻ്റെ കയ്യിൽ നിന്ന് സ്കൂട്ടി വാങ്ങി അവൾ മെല്ലെ മുന്നോട്ട് നടന്നു. പിറകെ അവനും. അതെല്ലാം അവ്യക്തമായ സംഭവങ്ങൾ മാത്രമാണ് ഗൗരി എനിക്കപ്പോൾ. താനും മറന്നേക്ക്. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ചില ഓർമ്മകൾ, ചിന്തകൾ വഴിയറിയാതെ സഞ്ചരിക്കുമ്പോൾ ഓർമ്മിക്കപ്പെടുന്ന കൈപ്പേറിയ അനുഭവങ്ങൾ, നിലതെറ്റിയ വികാരങ്ങളെ കടിഞ്ഞാണിടാൻ കഴിയാത്ത വിധം എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ട സമയം. അതും പറഞ്ഞ് ദേവൊന്ന് പുഞ്ചിരിച്ചു. ഗൗരി അവനോടും, മാഷെന്താ IPS ആയിട്ട് ഈ യൂണിഫോം അണിഞ്ഞത്? ഞാൻ വിചാരിച്ചത് പൂനെയിലെ വലിയ റൗഡി പോലീസൊക്കെ ആവുന്നത്. ആ, അതിന് പിന്നിൽ ഒരു ഗൂഢ ലക്ഷ്യമുണ്ടെന്ന് വിചാരിച്ചു.
ഇവിടെ ചില പണികൾ ബാക്കി കിടപ്പുണ്ട്, അതൊക്കെ തീർത്തിട്ട് പൂനെയിലേക്ക് തന്നെ പോവും. അതിനും ദേവ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഓ, എന്നാ അങ്ങനെ ആവട്ടെ. അല്ല ഗൗരി, അമ്മ വന്നില്ലല്ലോ, നീ തനിച്ചവിടെ നിൽക്കൂ. സംസാരത്തിനിടെ ദേവ് അവളോട് ചോദിച്ചു. അതിന് തനിച്ചല്ലല്ലോ, അവിടെ കുക്കു ഉണ്ടല്ലോ. കുക്കുവോ? അതാരെ കുക്കു? ഇനി ആരോ പറഞ്ഞ വിശാൽ കുക്കു ആവോ? ദേവിന്റെ ചിന്ത അങ്ങോട്ട് എവറസ്റ്റും കടന്ന് പോയിരിക്കുകയാണ്. നേരെ ചോദിച്ചാൽ ഗൗരി എന്ത് വിചാരിക്കും? ചെറിയ ചൂണ്ടയിട്ട് നോക്കാം. കുക്കുവിന് എത്ര വയസ്സായി? ദേവൊന്നറിയാത്ത ഭാവത്തിൽ അവളോട് ചോദിച്ചു. അതറിയൂല, പക്ഷേ നാലാളെ ഒറ്റയ്ക്ക് നേരെയുള്ള ശേഷിയുണ്ട്. അത് കേട്ടതും ദേവിന് കുക്കുവിനോട് അടങ്ങാത്ത ദേഷ്യം തോന്നി. വല്ലവന്റെ ഈ കഞ്ഞില് പാറ്റിനെ പിടിച്ചിട്ടിട്ട് നിക്കെന്ത് കിട്ടാനാണ്? ദേവ് അങ്ങനെ അറ്റമില്ലാതെ ചിന്തിച്ച് നിൽക്കുകയാണ്. 4 മാസമായി അവൻ വന്നിട്ട് മുടക്കമുതലില്ലാതെ വീട് കാക്കുന്നവരെ ആരേലും ആട്ടിവിടോ? അപ്പോഴാണ് ദേവിന്റെ വിളമ്പ് ഏകദേശം കത്തി വന്നത്. സാവധാനം അവനോടി ഈ കുക്കു എന്ന് പറയുന്നത് നായയാണെന്ന്. ലേ, ദേവിന്റെ അവസ്ഥ. ഇത്രയ്ക്ക് ദാരിദ്ര്യം ആർക്കേലും ഉണ്ടാവോ? കഷ്ടമുണ്ട് മോനെ, കഷ്ടം. യാത്ര പറഞ്ഞു പിരിയുന്നേരം ദേവിന്റെ ഉറക്കം കെടുത്തുന്നോണെ ഗൗരി അവനോടായി പറഞ്ഞു. ശരിക്കും ഇതിനെ കരഞ്ഞെന്നറിയോ? ദേവി ഇല്ല എന്നർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. അഥവാ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഭാഗത്തുനിന്ന് ഒന്നും തരാൻ സാധിക്കാതെ പോയല്ലോന്ന് അതോർത്ത് കരഞ്ഞതാ. കണ്ണിറക്കിയുള്ള ഗൗരിയുടെ സംസാരം കേട്ട് ദേവിന്റെ ഉറക്കം മാത്രമല്ല പോയത്, ആകെ ഉണ്ടായിരുന്ന കിളികൾ മൊത്തം കുടുക്കയും കൊണ്ട് പാറി പറന്നു. വല്ലാത്ത ജാതി സാധനം. എവിടുന്ന് എന്റെ കൃഷ്ണേട്ടന് ഇതിനെ കിട്ടിയത്? ഇതിനെപ്പോലെ ഇത് മാത്രമേ ഉണ്ടാവൂ. മീശയും പിരിച്ച് ഗൗരിയുടെ പോക്ക് കണ്ട് ദേവ് അങ്ങനെ നിന്നു. പ്രണയം വാക്കുകൾക്ക് അതീവമായി വികാരമായി സിരകളെ തഴുകുന്നു. ദേവിനോട് പറഞ്ഞത് ആലോചിച്ച് നടക്കവെയാണ് വീട്ടിൽ നിന്നും ആരോ ഓടിപ്പോകുന്ന പോലെ അവൾക്ക് തോന്നിയത്. കൂടാതെ കുക്കുവിന്റെ നിർത്താതെയുള്ള കുരയും അവളിൽ എന്തോ സംശയം ജനിപ്പിച്ചു. പെട്ടെന്നെന്തോ ഓർത്തിട്ടെന്നോണം ഗൗരി വീട്ടിലേക്ക് ഓടിക്കേറി. വാതിൽ തകർത്തിട്ടില്ലെന്ന് കണ്ടതും അവളിൽ തെല്ല ആശ്വാസമുണ്ടാക്കി. അവൾ നോക്കി നിൽക്കെ വന്നയാൾ ധൃതിയിൽ തെങ്ങിൻ തോപ്പിലൂടെ ഒരു മിന്നായം പോലെ മറയുന്നത് പോലെ അവൾ നോക്കി നിന്നു. ഗൗരിയെ കണ്ട് കുക്കു മിണ്ടാതിരുന്നു. പക്ഷെ അവനപ്പോഴും വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. തിണ്ണയിൽ കൈയൂന്നിക്കൊണ്ട് അവൾ പിന്നാമ്പുറത്തേക്കൊന്ന് കണ്ണോടിച്ചു. അയാൾക്ക് കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന ചോദ്യം അവളിലുണ്ടായിരുന്നു. അമ്മയോട് ഇന്ന് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു. ആശങ്കകൾക്കിടയിൽ അവൾ ചിന്തിച്ചു. ഇന്ന് ആ ഡ്രൈവർമാർ എന്നെ നോക്കി എന്തോ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അവരുടെ ആളുകളായിരിക്കുമോ ഇയാളും? ഒരുപാട് ചോദ്യങ്ങൾ തന്നോട് തന്നെ ചോദിച്ചുകൊണ്ട് അവൾ കുക്കുവിനെ ഒന്ന് നോക്കി. അവന്റെ കണ്ണുകളിൽ എന്നുമില്ലാത്ത ഒരു തിളക്കമുണ്ടോ? ഇങ്ങനെ ഉച്ചത്തിൽ കിതക്കുന്ന എന്തിനാ? കുക്കുവിലേക്ക് നോക്കുന്തോറും ഗൗരിയിൽ ഒരു ഭയം ഉടലെടുത്തു. ആകെ ഒരു അസ്വസ്ഥത. ബാഗിൽ നിന്നും കീ തപ്പിക്കൊണ്ട് അവൾ വെപ്രാളത്തോടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കുറ്റിയിട്ട് കതകിൽ ചാരി നിന്നും അയാളല്ലാതെ ആരോ ഇവിടുണ്ടെന്ന് അവളെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടേയിരുന്നു. കുക്കുവിന്റെ അകക്കണ്ണിൽ എന്തോ തെളിഞ്ഞിട്ടുണ്ട്. അതാണ് അവൻ എഴുന്നേൽക്കാൻ പോലും ഭയപ്പെടുന്നത്. അവൻ ഏറ്റവും ഭയമുള്ള എന്തോ ഒരു വസ്തു, അല്ലെങ്കിൽ ജീവനുള്ള എന്തെങ്കിലും.
പക്ഷെ അങ്ങനെയൊന്നും ഭയപ്പെടുന്നവനല്ലല്ലോ അവൻ. കയ്യിലെ ബാഗ് നിലത്തേക്ക് വെച്ചവൾ സ്വിച്ച് ബോർഡിലേക്ക് വിരൽ ചേർത്തതും പുറത്തുനിന്നും കുക്കുവിന്റെ കുര വീണ്ടും ഉയർന്നു. അതോടെ രണ്ടും കൽപ്പിച്ച് ഗൗരി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സമയം ഇരുട്ടി തുടങ്ങി. മുറ്റത്ത് പടർന്നു പന്തലിച്ച ഫാഷൻ ഫ്രൂട്ടിലെ മറവ് കാരണം ആകെ ഇരുട്ട് മൂടിയിരിക്കുകയാണ്. പിന്നാമ്പുറത്ത് നിന്നും ഉണങ്ങിയ തീക്കിനിലകൾ നിരിഞ്ഞമരുന്ന ശബ്ദം അവളുടെ കാതുകളിൽ ഇടിത്തീ പോലെ വന്നു പതിഞ്ഞത്. കാലുകൾക്കിടയിൽ നിന്നും ഒരു വിറയൽ പൊട്ടിപ്പുറപ്പെടുന്നത് ഒരു ഞെട്ടലോടെ അവൾ അറിഞ്ഞു. ഞൊടിയിടയിൽ അകത്തേക്ക് തന്നെ കയറി വാതിലടിച്ചുകൊണ്ടവൾ മുറിയിലേക്ക് ഓടി ഷെൽഫ് തുറന്ന് ഒരു ബാഗ് കയ്യിലെടുത്തു. ഇനി ഇത് തിരഞ്ഞായിരിക്കുമോ അയാൾ വന്നിട്ടുണ്ടാവുക? എത്രയും വേഗം ഈ ഫയൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിക്കണം. ഇല്ലെങ്കിൽ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെയാവും. ബാഗ് പതിയെ തുറന്ന് അതിലേക്ക് നോക്കിക്കൊണ്ടവൾ ചിന്തിച്ചു. അഥവാ ആരേലും പുറത്തുണ്ടെങ്കിലും അത്ര ഭീരുവല്ലെന്ന് താൻ തെളിയിച്ചു കൊടുക്കണം. ഒരു ദീർഘനിശ്വാസം ഇട്ടുകൊണ്ടവൾ പുറത്തേക്കുള്ള വാതിൽ പതിയെ തുറന്നു തലവെളിയിലിട്ടു. കുക്കിന്റെ ശബ്ദം അടങ്ങിയിരിക്കുന്നു. വഴിയിൽ ഇരുൾ വീയും മുന്നേ ഇത് സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റണം. അകത്തേക്ക് തന്നെ കയറി ഡ്രസ് ചേഞ്ച് ചെയ്ത് അവൾ രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി. തഴുകി തലോടി പോകുന്ന കുഞ്ഞിളം കാറ്റിന്റെ സ്പർശനത്താൽ സ്വയം അലിഞ്ഞു പോകുന്ന സസ്യലാദികൾ മാത്രം ഉണർന്നു നിൽപ്പുണ്ട്. ധൈര്യസമേതം സ്കൂട്ടി വെച്ചിടത്തേക്ക് ബാഗ് അടുക്കി പിടിച്ചവൾ നടന്നു നീങ്ങി. കാര്യം പേടിയില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ അവൾക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. കുക്കുവിനെ പോലും തിരിഞ്ഞു നോക്കാൻ അവൾ മടിച്ചു. അവന്റെ കണ്ണുകളിൽ വന്യമായ ആ തിളക്കം അവളിലെ ഭയത്തെ തൊട്ടുണർത്തിയിരുന്നു. എത്രയും വേഗം ബാഗുമായി കടക്കുക എന്ന ലക്ഷ്യം മാത്രമേ അവളിൽ ആ സമയം ഉണ്ടായിരുന്നുള്ളൂ. തിരിഞ്ഞു നോക്കാതെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവൾ അറിഞ്ഞിരുന്നു തന്റെ പിറകിൽ ആരോ ഉണ്ടെന്ന്. അന്തരീക്ഷത്തിൽ തളം കെട്ടിയിരുന്ന സിഗരറ്റിന്റെ രൂക്ഷഗന്ധം അവളുടെ നാസികയിൽ ചെന്ന് തട്ടിയെങ്കിലും അവൾ ഒരടി പോലും പതറാതെ മുന്നോട്ട് പോയി. അവളെയും വീക്ഷിച്ചുകൊണ്ട് രണ്ട് കണ്ണുകൾ പിന്നാമ്പുറത്ത് തിണ്ണയിലിരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ വിരലുകൾക്കിടയിൽ കിടന്ന സിഗരറ്റ് പുക പരത്തിക്കൊണ്ട് ആർക്കോ വേണ്ടി എരിഞ്ഞുകൊണ്ടിരുന്നു. ഗൗരിയോട് സംസാരിച്ചിരുന്ന ദേവ് തിരികെ ചെക്കി നടക്കുന്നിടത്തേക്ക് പതിയെ ചലിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവനുള്ളം നിറയെ ഗൗരിയുടെ നിലാപ്രഭയുള്ള മുഖം തന്നെയായിരുന്നു. അർഹിക്കാത്ത സമയത്ത് വിധി കൊണ്ട് തന്ന നിധിയാണ്. കഷ്ടപ്പെട്ടാണ് വാങ്ങേണ്ടി വന്നതെങ്കിലും ഇപ്പോൾ ജീവന്റെ തുടിപ്പായി മാറിയിരിക്കുകയാണ്. അന്ന് ആദ്യം നിന്നെ കണ്ട നിമിഷങ്ങളിൽ തോന്നിയ ദേഷ്യം ഇന്ന് പ്രാണമായി പരിണമിച്ചിരിക്കുന്നു. തിരിച്ചു നടക്കും വഴിയിലാണ് പെട്ടെന്ന് ദേവ് വാഹനങ്ങൾ ചീറി വരുന്ന ശബ്ദം കേട്ടത്. അപകടം നടന്നു എന്നുള്ള ചിന്തയിലാണ് ദേവിൽ ആദ്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇടറോഡിൽ നിന്നും അവനോടി മെയിൻ റോഡിലേക്ക് കടന്നതും അവൻ ആ കാഴ്ച കണ്ട് ആദ്യമൊന്ന് സ്തംഭിച്ചു നിന്നു. റോഡിൽ വീണ് കിടക്കുന്ന ഒരാൾക്ക് ചുറ്റും ഏതാനും ബൈക്കുകൾ വട്ടം കറങ്ങുന്നു. ഇതെന്താ ഇരക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കഴുകന്മാരെ പോലെ? നിലത്ത് വീണ് കിടക്കുന്ന ആളെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോഴാണ് ദേവ് നിന്നിടത്തുനിന്നും അലറിയത്. ഡാ!
കാക്കിയിട്ട പോലീസമ്മമാർ തങ്ങൾക്ക് പിറകിൽ നിന്നും അലർന്ന് കണ്ട് ബൈക്കിൽ ഇരുന്നവന്മാരൊക്കെ നാലു വഴിക്കും ചിന്ന ചിതറി. അതോടെ ദേവ് അയൽക്കാരിലേക്ക് ഓടിച്ചെന്നു. തലപൊട്ടി നെറ്റിയിലൂടെ ചോര കരഞ്ഞിറങ്ങുന്നു. കമിന്ന് കിടന്ന ആളെ ദേവ് പിടിച്ചെഴുന്നേൽപ്പിച്ചു ഇരുത്തിയപ്പോഴാണ് തെരുവ് വിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ ദേവ് അയാളുടെ മുഖം കാണുന്നത്. വേണുമാഷ്, നാട്ടിലെ പൗരപ്രമുഖൻ. അയാൾ ആകെ ക്ഷീണിച്ചിരുന്നു. എന്നാലും ദേവിനെ കണ്ട് അദ്ദേഹം ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഹോസ്പിറ്റലിൽ പോകണോ എന്ന ചോദ്യത്തിന് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നായിരുന്നു അയാളുടെ മറുപടി. ആ സമയത്ത് അയാളുടെ ഭാവം ദേവിനെ കൊണ്ട് വായിച്ചെടുക്കാൻ സാധിച്ചെങ്കിലും കണ്ണുകൾ നിറഞ്ഞ ഭയം അവന് കാണാമായിരുന്നു. ഇവിടെ നിന്നാൽ അവന്മാര് വീണ്ടും വന്നാലോ എന്നുള്ളതിനാൽ ദേവ് അദ്ദേഹത്തെയും കൂട്ടി സുരക്ഷിത താവളത്തിലേക്ക് നടന്നു നീങ്ങി. ബാഗുമായി ഗൗരി വന്നുന്നത് വേണുമാഷിന്റെ വീട്ടിലേക്കായിരുന്നു. പക്ഷെ വീടടഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. മാഷെങ്ങോട്ടാ പോയത്? ഈ സമയത്ത് പോക്ക് പതിവില്ലാത്തതാണല്ലോ. വിളിച്ചു നോക്കാൻ ഫോണുമില്ല. ഇനി താരെ ഏൽപ്പിക്കും എന്നുള്ള സംശയത്തിൽ നിൽക്കുമ്പോഴാണ് അവൾക്ക് ആ ഐഡിയ തോന്നിയത്. വീടിന് നേരെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് വണ്ടി വായനശാലയിലേക്ക് വിട്ടു. സമയം 7 കഴിഞ്ഞതുകൊണ്ട് വായനശാല അടച്ചിട്ടുണ്ടാവും ഇപ്പോൾ. മാഷിന്റെ വീട്ടിൽ നിന്നും അവൾ വായനശാല ലക്ഷ്യം വെച്ച് സ്കൂട്ടി ഓടിക്കുമ്പോഴാണ് അകമ്പടിയായി മഴയുമെത്തി. അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ നനഞ്ഞു കുളിച്ച് ബാഗുമായി അവൾ അങ്ങോട്ട് കയറുമ്പോൾ പുസ്തകമെടുത്ത് അവസാന താളയും പുറത്തിറങ്ങിയിരുന്നു. വാതിൽ ലോക്കിട്ട് പോവാനഞ്ഞ പയ്യന്റെ കയ്യിൽ നിന്നും കീ വാങ്ങിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറി. രാത്രി ഡ്യൂട്ടി കഴിഞ്ഞെത്തിയ ദേവ് പതിവില്ലാതെ മുറ്റത്തെ മാവിൻ ചൂട്ടിൽ കുറേ സമയം തനിച്ചിരുന്നു. ആരെയും പുറത്തേക്ക് കാണുന്നില്ല. ശിവ കൂടി പോയതോടെ വീട് ഉറങ്ങിക്കിടക്കുകയാണ്. അതിലേറെ ഹൃദയം നോവുന്നത് വേണുമാഷ് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ്. കുലുഷിതമായി കിടക്കുന്ന ദേവിന്റെ മനസ്സിൽ നിലാവെളിച്ചത്തിന്റെ അശ്രുകണങ്ങൾ പൊഴിച്ചുകൊണ്ട് ഗൗരിയുടെ മുഖം തെളിഞ്ഞു വന്നു. ഹൃദയാന്തരങ്ങളിൽ ആനന്ദത്തിന്റെ മഞ്ഞുതുള്ളിയായി തന്നിൽ ചേർന്ന് നിന്നവൾ, സിരകൾ ലഹരി പടർത്തിയവൾ, ഇന്നെന്തിനു വേണ്ടിയാണ് നിന്റെ ഹൃദയം തുടിക്കുന്നതെന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം നീ, നീ മാത്രമാണ് ഗൗരി. മനസ്സെത്ര ശ്രമിച്ചിട്ടും ശാന്തമാവുന്നില്ല. മനസ്സിന്റെ ഏത് കോണിലും നീയാണല്ലോ പെണ്ണെ. അവളുമായി പങ്കിട്ട നല്ല നിമിഷങ്ങളുടെ ഓർമ്മയിൽ ഇരിക്കവെയാണ് ആ സുഖമുള്ള ഈണം വീണ്ടും അവന്റെ കാതുകളിലേക്ക് തേടിയെത്തുന്നത്. ആ ഒരു വരികൾ തന്നെ ദേവിന് ധാരാളമായിരുന്നു. ഞാൻ അറിയാതെ എന്നുള്ള കീഴടക്കിയ ഭ്രാന്തമാണ് പെണ്ണ് നീ. അടർത്തി മാറ്റാനാവാത്ത വിധം ആഴത്തിൽ പതിഞ്ഞ മുഴുത്ത ഭ്രാന്ത്. വരികളിൽ അർത്ഥമാലോചിച്ച ചുടിയിൽ ഒരു പാൽ പുഞ്ചിരിയുമായി ഇരിക്കവെയാണ് അമ്മ അവനരികിലെത്തുന്നത്. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? പോയി കുളിച്ച് ശുദ്ധിയായി അകത്തേക്ക് കയറ്. അമ്മ കഴിക്കാനുള്ള എടുത്തു വെക്കാം. അമ്മയുടെ നിർബന്ധം കാരണം മനസ്സില്ല മനസ്സോടെ ദേവ് എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. അപ്പോഴും താഴെയുള്ള ഇരുട്ടുമുറിയിൽ നിന്നും ആ നാദം ഉയരുന്നുണ്ടായിരുന്നു. നഷ്ടപ്രണയത്തിൻ ഓർമ്മ പോൽ ഇത്രമേൽ മധുരിക്കുന്ന അനുഭൂതി വേറെയുണ്ടോ? മഴ പെയ്ത് തോന്നതിൽ ശേഷമൊരു ചെറുകാറ്റ് കവിളിൽ തലോടും തണുപ്പ് പോലെ നഷ്ടപ്രണയത്തിന് ഓർമ്മ പോൽ മധുരിക്കും അനുഭൂതി വേറെയുണ്ടോ? രാവേറെ ചെന്നിട്ട് മുറിയിൽ ഉറങ്ങാതിരിക്കുകയാണ് ദേവ്.
ജനലിലൂടെ എത്തിപ്പാളി നോക്കുന്ന ഇളങ്കാറ്റിൽ അവളുടെ ആ വശ്യഗന്ധം ഒഴുകി വരുന്നതായി അവന് തോന്നി. സമയം 12 അടിച്ചതും ദേവ് ഇരുന്നിടത്തുനിന്ന് എണീറ്റു. റൂം പതിയെ തുറന്ന് ശബ്ദമുണ്ടാക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. കോലായിൽ കിടക്കുന്ന ശങ്കരമാമയ്ക്കിട്ട് ഒരു തട്ട് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴ ചാറി തുടങ്ങി. മഴയെ പ്രണയിച്ചവന്റെ കൂടെ മഴയ്ക്ക് പോകാതിരിക്കാനാവുമോ? ഉടുത്തിരുന്ന മുണ്ട് മടക്കി ചുറ്റി തിണ്ണയിൽ വെച്ച് ബറുമുട മുട്ടിന് മുകളിലേക്ക് കയറ്റി അവൻ ബുള്ളറ്റ് തള്ളിക്കൊണ്ട് ഗേറ്റിന് വെളിയിലേക്ക് നടന്നു. റോഡിലെത്തി ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തതോടെ മഴ ഒന്നുകൂടെ ശക്തി കൂടി. മഴ വകവയ്ക്കാതെ കവലിലേക്ക് ഇറങ്ങി വയലിനോരം ചേർത്ത് ബുള്ളറ്റ് ഒതുക്കി വെച്ചു. അവൻ ചുറ്റും നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. വാഹനം പെട്ടെന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരിടത്തേക്ക് മാറ്റിവെച്ചു. ചുറ്റും കനത്ത ഇരുട്ടാണ്. അങ്ങിങ്ങായി പ്രകാശിച്ചു നിൽക്കുന്ന അരണ്ട മഞ്ഞ വെളിച്ചത്തിൽ അവിടെ മൊത്തം പ്രേതഭൂമി പോലെ ദേവിന് തോന്നി. മൊബൈൽ ഫ്ലാഷ് അടിച്ചു. അവൻ വരമ്പിലേക്ക് ഇറങ്ങുമ്പോൾ തനിക്ക് ചുറ്റും ആരുമില്ലെന്ന് അവൻ ഉറപ്പിച്ചു. പതിയെ മുന്നോട്ട് കാലെടുത്തു വയ്ക്കുമ്പോൾ അവന്റെ ചലനങ്ങൾ വീക്ഷിച്ചുകൊണ്ട് അവിടെ രണ്ട് കണ്ണുകളുണ്ടായിരുന്നു.